Vlogs by Sindhu യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ഒരു കറിയാണ് ഉണ്ടാക്കുന്നത്, ഒരു പാവയ്ക്ക theeyalാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അതിനായിട്ട് ഒരു പാവയ്ക്ക, ഒരു ചെറിയ പാവയ്ക്കയാണ് എടുക്കുന്നത്. അപ്പോൾ നല്ലോണം കഴുകി വൃത്തിയാക്കി അരിഞ്ഞ് ഉപ്പ് വെള്ളത്തിലൊക്കെ ഇട്ട് അതിനുശേഷം ഇതൊന്ന് പിഴിഞ്ഞെടുക്കുകയാണ്. ഇതിൻ്റെ കയ്പ്പ് മാറാൻ വേണ്ടിയിട്ടാണ് നമ്മളങ്ങനെ ചെയ്യുന്നത്. അപ്പം ബാക്കിയുള്ള സാധനങ്ങൾ സവാള, ഇഞ്ചി, പച്ചമുളക് ഇതരിഞ്ഞ് വെച്ചിരിക്കുകയാണ്. ആ കൂടെ തന്നെ നമ്മൾ തേങ്ങയും കൂടെ ഒന്ന് ചിരകി ഒരു പാത്രത്തിലേക്ക് മാറ്റിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ എന്നിട്ട് നമ്മൾ ആദ്യം ചെയ്യുന്നത് ഒരു പാൻ അടുപ്പേ വെച്ച് അതിൽ കടുകൊക്കെ പൊട്ടിച്ചതിന് ശേഷം സവാള, ഇഞ്ചി, പച്ചമുളക് ഇവയെല്ലാം കൂടി ഇട്ട് ഒന്ന് വഴറ്റാനുള്ള പരിപാടിയാണ്. അപ്പോൾ അതിലേക്ക് കുറച്ച് ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും പെരുംജീരകമൊക്കെ കൂടെ നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. അപ്പം തന്നെ നല്ലോണം ഒന്ന് വഴറ്റി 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 എടുക്കണം. വഴന്ന് ഒക്കെ വന്നതിന് ശേഷം മാത്രമേ നമുക്ക് പാവയ്ക്ക അതിലേക്ക് ആഡ് ചെയ്താൽ മതി. ഇപ്പോൾ ശബരിമല സീസണൊക്കെ ആയതുകൊണ്ട്, വ്രതാനുഷ്ഠാനങ്ങളുടെ കാലമൊക്കെ ആയതുകൊണ്ട് കൂടുതലും വെജാണ് എല്ലാവരും കഴിക്കുന്നത്. അപ്പോൾ ആ സമയത്ത് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു കറി, ഒരു theeyalാണ് കേട്ടോ ഇത്. അപ്പോൾ എ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും, ആർക്കും ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. വലിയ കുക്കൊന്നും ആവേണ്ട കാര്യമില്ല, വലിയ പാചകക്കാരൊന്നും അല്ലെങ്കിലും നമുക്കിത് ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മളിത് നല്ലോണം ഒന്ന് വഴറ്റിക്കൊണ്ടിരിക്കുകയാണ്. വഴന്ന് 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 കുറച്ച് വഴന്ന് വന്നതിന് ശേഷം പാവയ്ക്കയും കൂടെ ഇതിലേക്ക് ആഡ് ചെയ്യാനായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ പാവയ്ക്ക ഇട്ടതിന് ശേഷം നല്ലോണം വീണ്ടും ഇളക്കണം. അപ്പോൾ പാവയ്ക്കകത്ത് നമ്മൾ ആദ്യം ഉപ്പിട്ടത് കൊണ്ട് വീണ്ടും ഉപ്പിടുന്നതൊന്ന് ശ്രദ്ധിച്ച് വേണം ചെയ്യാനായിട്ട്. നമ്മൾ സവാളയൊക്കെ വഴ വഴറ്റാനിട്ട് കഴിഞ്ഞപ്പോൾ വീണ്ടും ഉപ്പൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒന്ന് ശ്രദ്ധിച്ച് വേണം ഉപ്പ് ഒന്ന് കൈകാര്യം ചെയ്യാനായിട്ട്. ഈ സമയത്ത് തന്നെ മറ്റൊരു ചെറിയ ചട്ടി അടുപ്പിലേക്ക് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഒരു കട്ടിയുള്ള ചട്ടിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ തേങ്ങയൊക്കെ ഇട്ട് കഴിഞ്ഞ് കഴിയുമ്പോൾ തേങ്ങ കരിഞ്ഞു പോകാതിരിക്കും. പാകത്തിന് നമുക്ക് വറുത്തെടുക്കാനായിട്ടൊക്കെ പറ്റും. അപ്പോൾ നമ്മൾ തേങ്ങ ഇതിലേക്ക് ഇട്ടിരിക്കുകയാണ്. കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഒന്ന് നല്ലോണം ഇളക്കി കൊടുക്കുക. നല്ലോണം ഇളക്കി കൊടുക്കണം. അതിൻ്റെ ചുവട്ടിലൊന്നും പിടിക്കാതെ നല്ലോണം ഇളക്കി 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 കൊടുക്കണം. അപ്പം തന്നെ ഇപ്പോൾ ഇരി ഇപ്പറേ അടുപ്പിലിരിക്കുന്ന ഈ പാനിലും കൂടെ നമ്മളൊന്ന് ശ്രദ്ധയുണ്ടായിരിക്കണം. അപ്പം ഇങ്ങനെ ഇളക്കി കുറേ നേരത്തെ ഇളക്കിന് ശേഷം ഇതൊന്ന് പകുതിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു മുക്കാൽ ശതമാനമൊക്കെ ആയി കഴിഞ്ഞ് കഴിയുമ്പം കുറച്ച് ഒരു ടീസ്പൂൺ, ഒരു ചെറിയ ടീസ്പൂൺ മുളക് പൊടി, ഒരു കുറച്ച് മല്ലിപ്പൊടി, ഒത്തിരി ഒന്നും ഇടണ്ട, കുറച്ച് മാത്രമേ ഇടാവുള്ളൂ. അപ്പോൾ അതൊരു അര സ്പൂണ് പോലും ഇടരുത്, കുറച്ചേ ഇടാവുള്ളൂ. അപ്പോൾ എന്നിട്ട് നമ്മളത് നല്ലോണം ഇളക്കി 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 ഇതൊന്ന് പാകത്തിനാക്കി എടുക്കണം കേട്ടോ. ഇതിന് ഇളക്കുമ്പോൾ നല്ലോണം അത്യാവശ്യം നല്ലോണം സമയമെടുത്തൊക്കെ ചെയ്ത് കൊടുക്കണം. നമ്മളിതിൻ്റെ അരപ്പൊക്കെ എങ്ങനെ റെഡിയാക്കുന്നോ അതനുസരിച്ചായിരിക്കും ഈ തീയലിൻ്റെയൊക്കെ ടേസ്റ്റും കാര്യങ്ങളുമൊക്കെ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് പതുക്കെ പതുക്കെ ഇളക്കി കൊടുക്കണം. ചെറിയ ഫ്ലെയിമിലൊക്കെ ഇട്ട് വേണം ചെയ്ത് കൊടുക്കാനായിട്ട്. അല്ലെന്നുണ്ടെങ്കിൽ ഇത് പെട്ടെന്ന് കരിഞ്ഞൊക്കെ പോകാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ കരിഞ്ഞു പോയി കഴിഞ്ഞാൽ പിന്നെ തീയലൊന്നും ആയിരിക്കില്ല ആയി വരുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വീണ്ടും നമ്മളിതൊന്ന് നല്ലോണം വഴറ്റി വഴറ്റി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ കൂട്ടത്തിൽ തന്നെ നമുക്കൊരു കുറച്ച് വാളം പുളി എടുത്ത് ഇതിനാവശ്യമായിട്ടുള്ള പുളി അതെടുത്തതിന് ശേഷം, ചിലർക്ക് പുളി കൂടുതൽ വേണമല്ലോ, ചിലർക്ക് കുറച്ച് മതി. അപ്പോൾ അതനുസരിച്ച് എടുത്തതിന് ശേഷം ഇതിലേക്ക് നമ്മൾ ഈ പുളിയൊക്കെ ഒന്ന് ഒഴിച്ച് കുറച്ച് ചൂടുവെള്ളമൊക്കെ ഒഴിച്ച് ഇതൊന്ന് വേകാനായിട്ട് വെക്കണം. കുറച്ച് നേരം വേകാനായിട്ട് വെക്കണം. വേകാനായിട്ട് വെച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ ഇതൊന്ന് വെന്ത് വെന്ത് വന്ന് കഴിയുമ്പോഴത്തേന് ഈ വെള്ളമൊക്കെ അങ്ങ് പറ്റും കേട്ടോ. അപ്പോൾ അങ്ങനെ എന്തോ ഒരു പാകത്തിലായിട്ട് വന്നിട്ടുണ്ട്. ആ സമയത്ത് നമ്മൾ ശരിക്കും ആ വറുത്ത് വെച്ചിരിക്കുന്ന മസാലക്കൂട്ടെടുത്ത് ഒന്ന് അരയ്ക്കണം. അത് തണുത്തതിന് ശേഷം അരയ്ക്കാവുള്ളൂ. ഒന്ന് അരച്ചെടുക്കണം. അരച്ചെടുത്ത് കഴിഞ്ഞിട്ട് ഈ അരപ്പ് നമ്മൾ ഈ പാവയ്ക്കായുടെ തീയലുണ്ടാക്കാൻ വെച്ചിരിക്കുന്ന സാധനങ്ങളിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. ഇട്ട് കൊടുത്തതിന് ശേഷം ഇങ്ങനെ പതുക്കെ ഇളക്കി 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 അതിനെ ഒന്ന് മിക്സാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ അതിനെ എങ്ങനെ നമ്മൾ മിക്സാക്കി എടുക്കാം, നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ അല്പം ഗ്രേവിയൊക്കെ കൂട്ടിയെടുക്കാം. ചിലർക്ക് വേണ കുറവായിരിക്കും വേണ്ടത്, അതെങ്ങനെയാണെന്ന് വെച്ചാൽ എടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ പാവയ്ക്ക theeyal ready ആയിട്ടുണ്ട്. അപ്പം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു ഫുഡ് വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.